അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലിം. കസുറ കലാമുഹു മാത കൽബുഹു മാത കൽബുഹു ഫിന്നാർ. സംസാരം അധികരിച്ചാൽ കൽബ് മരിക്കുന്നതാണ്. കൽബ് മരിച്ചു കഴിഞ്ഞാൽ നരകത്തിൽ പ്രവേശിക്കുന്നു. അതിനാൽ നാം ആവശ്യമില്ലാതെ സംസാരിക്കുന്നതിനെ തൊട്ട് നാം വിട്ടുനിൽക്കുക. അങ്ങനെ ആവശ്യമില്ലാതെ അതിമോശമായ രീതിയിൽ സംസാരിക്കുന്നതിനെ തൊട്ട് നാം വിട്ടുനിൽക്കുക. നമ്മുടെ സംസാരങ്ങൾ കൊണ്ട് രണ്ട് മലക്കുകൾ എഴുതി വെക്കുന്നുണ്ട്. നന്മയും തിന്മകളും എഴുതി വെക്കുന്നതായ രണ്ട് മലക്കുകൾ എഴുതി വെക്കുന്നുണ്ട്. അങ്ങനെ നാം മോശമായി സംസാരിച്ചു കഴിഞ്ഞാൽ അത് തിന്മകൾ അധികരിക്കുന്നതാണ്. അത് നാം മനസ്സിലാക്കിക്കൊണ്ട് നാം ഇത്തഖുല്ലാ, അള്ളാഹുവിനെ തഖ്വ ചെയ്ത് നാം ജീവിക്കുവാനും ധാരാളം സൽക്കർമ്മങ്ങളും ഇബാദത്തുകൾ കൊണ്ട് നാം വർദ്ധിപ്പിക്കുവാനും നാം ശ്രമിക്കുക. അങ്ങനെ നാം സയ്യിദുനാ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ഒക്കെ ആവശ്യമില്ലാതെ സംസാരിക്കുന്നതിനെ തൊട്ട് അവിടുന്ന് വായിൽ ചരൽക്കല്ലിടുമായിരുന്നു. അതിനാൽ നാം ആവശ്യമില്ലാതെ സംസാരിക്കുന്നതിനെ തൊട്ട് നാം വിട്ടുനിൽക്കുകയും ലില്ല അള്ളാഹുവിന്റെ പ്രീതിയിലായി നാം ജീവിക്കുവാനും തഖ്വയിൽ അധിഷ്ഠിതമായിട്ട് നാം ജീവിക്കുവാനും നാം ശ്രദ്ധിക്കുക. അങ്ങനെ വിശുദ്ധമായ ഇസ്ലാമിൽ ഏറ്റവും അഫ്ളലായിട്ടുള്ള ഒരു കാര്യമാണ് അസ്സലാത്തു ലി അവ്വലി വക്തിഹ, നിസ്കാരം അതിന്റെ ആദ്യ വക്തിൽ തന്നെ നിസ്കരിക്കുക എന്നുള്ളത് എന്നാണ് സയ്യിദുനാ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിട്ടുള്ളത്. എങ്കിൽ നാം നിസ്കാരാദി കാര്യങ്ങൾ നാം വളരെയധികം ശ്രദ്ധകൾ നാം കേന്ദ്രീകരിക്കുകയും കഴിവുള്ളവർ ഹജ്ജ് ചെയ്യുകയും അങ്ങനെ സക്കാത്തിനെ നാം വീട്ടുകയും കൊടുത്തു വീട്ടുകയും വിശുദ്ധമായ റമദാനിലെ നോമ്പുകൾ നാം നോമ്പനുഷ്ഠിക്കുകയും അങ്ങനെ നാം അള്ളാഹുവിനോട് നാം സ്വർഗം ചോദിക്കുകയും നരകത്തെ തൊട്ട് നാം കാവലിനെ തേടുകയും ചെയ്യുക. അങ്ങനെ നാം ഇലല്ലാ, അള്ളാഹുവിന്റെ പ്രീതിയിലായി നാം ജീവിക്കുവാൻ നാം ശ്രദ്ധിക്കുക. അങ്ങനെ നാം ലില്ല, അള്ളാഹുവിന്റെ പ്രീതിയിലായി നാം ജീവിക്കുവാനും അള്ളാഹു നൽകിയതായിട്ടുള്ളതായ ആഫിയത്തിനെ പടച്ചവന്റെ തൃപ്തിയിലും പൊരുത്തത്തിലുമായിട്ട് നാം ചെലവഴിക്കുവാനും നാം ശ്രദ്ധിക്കുക. അള്ളാഹു തആല നമ്മുടെ എല്ലാ സൽക്കർമ്മങ്ങളും അള്ളാഹു തആല കബൂലാക്കുകയും സയ്യിദുനാ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടൊപ്പം നാളെ ജന്നാത്തുൽ ഫിർദൗസിൽ അള്ളാഹു തആല നമ്മളെ ഉൾപ്പെടുത്തുകയും ചെയ്യുമാറാകട്ടെ.